ഇനി
ചെല്ലാനത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഞാനിപ്പോ നിങ്ങളെ കാണിക്കാവേ. ചെല്ലാനത്തിന്റെ കാര്യം ഒരു സെക്കൻഡ്, ഞാനിപ്പോ കാണിക്കാം ചെല്ലാനത്തിന്റെ കാര്യം. ഇത് നിങ്ങൾക്കിപ്പോ മാപ്പ് ഇവിടെ ഉള്ളവർക്ക്, അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലുള്ളവർക്ക് മാപ്പ് കാണാമല്ലോ. ഈ റെഡിൽ മാർക്ക് ചെയ്തേക്കുന്ന ഭാഗമാണ് ഈ എടക്കൊച്ചി എന്ന് പറയുന്നത്. എടക്കൊച്ചി എന്ന് പറഞ്ഞാൽ അതിന്റെ ബോർഡറാണ് ഈ കാണുന്നത്. ഇനി ചെല്ലാനോ എന്നടിച്ചോ, ഈ എടക്കൊച്ചിയുടെ അതായത് ഒരു ലാൻഡ് ബോർഡറും എടക്കൊച്ചിയുമായിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് ചെല്ലാനോ എന്ന് പറയുന്നത്. എന്റെ വില്ലേജ് ചെല്ലാനോ എന്ന് പറയുന്നത് എടക്കൊച്ചിയുമായിട്ട് ഡയറക്റ്റ് ലാൻഡ് ബോർഡില്ല. എടക്കൊച്ചിയും ചെല്ലാനത്തിന്റെ ബോർഡറും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. എടക്കൊച്ചി എന്ന് പറയുന്ന ഈ ഒരു ഏരിയ ആണ് എടക്കൊച്ചി എന്ന് പറയുന്നത്. ഇത്രയും പോർഷൻ എടക്കൊച്ചി എന്ന് കൊച്ചിൻ കോർപ്പറേഷന്റെ ഭാഗം. ചെല്ലാനം എന്ന് പറയുന്ന ഈ ഒരു സ്ട്രിപ്പ് ഓഫ് ലാൻഡ് മാത്രമാണ്. എടക്കൊച്ചിയുമായിട്ട് ഒരു 5-6 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ചെല്ലാനത്തിന്റെ ബോർഡറിൽ നിന്ന് എടക്കൊച്ചിക്ക് 5 കിലോമീറ്ററിലധികം വ്യത്യാസമുണ്ട്. അതായത് ഒരു വിധത്തിലും മിക്സ് ആവാൻ സാധ്യതയില്ലാത്ത രണ്ട് സ്ഥലങ്ങളാണ് ചെല്ലാനവും എടക്കൊച്ചി. ഇത് എടക്കൊച്ചി, ഇപ്പുറത്ത് ചെല്ലാനം. ഇനി നിങ്ങളെ ഞാൻ വഖഫ് ബോർഡിന്റെ ഒരു നാഷണൽ ഡാറ്റാബേസ് ഉണ്ട്, Waqf Asset Management System of India. Okay, WAMSI എന്ന് പറയും, Waqf Asset Management System of India. അതിനകത്ത് നമുക്ക് ഓരോ സ്റ്റേറ്റ് വഴി പോയാൽ കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ എറണാകുളം ജില്ലയിൽ കൊച്ചി താലൂക്കിലെ വഖഫ് വസ്തുവുകൾ നമുക്കൊന്ന് എടുത്തു നോക്കാം. അതിനകത്ത് ഫസ്റ്റ് നമ്പർ 1 എന്ന് പറയുന്ന town and village name Chellanam. ചെല്ലാനത്തിലെ managing committee manage ചെയ്യുന്ന ഒരു വഖഫ് വസ്തു. ഡീറ്റെയിൽസ് എടുത്താൽ നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ആൻഡ് മദ്രസ എടക്കൊച്ചിയാണ് property name. Property type mosque, location Chellanam, Kochi, Ernakulam. ഇതാണ് സ്ഥലം. നിങ്ങൾക്ക് കാണാലോ, ചെല്ലാനം, കൊച്ചി, എറണാകുളം. പ്രോപ്പർട്ടി നെയിം ഇത്, ലൊക്കേഷൻ ചെല്ലാനം, കൊച്ചി, എറണാകുളം. ചെല്ലാനത്ത് ഇങ്ങനൊരു മദ്രസയുമില്ല, ഇങ്ങനെയൊരു ജുമാ മസ്ജിദും ഇല്ല. പക്ഷെ റെക്കോർഡിക്കലി ചെല്ലാനത്തൊരു മദ്രസയുണ്ട്, ഒരു ജുമാ മസ്ജിദുണ്ട്. ചെല്ലാനം പഞ്ചായത്തിൽ ഇങ്ങനൊരു സ്ഥലമില്ല.
ഇനിയിപ്പോ പണ്ട് ഉണ്ടായിരുന്നു, അത് പൊളിഞ്ഞു പൊളിഞ്ഞു പോയതാണ്.
ചെല്ലാനത്ത് ചരിത്രത്തിൽ ഇതുവരെ മുസ്ലിങ്ങളുടെ ഒരു മോസ്ക് ഇല്ല. പക്ഷേ റെക്കോർഡിക്കലി എടക്കൊച്ചിക്കാർ നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദ് മദ്രസയുടെ പ്രോപ്പർട്ടി ചെല്ലാനം ലൊക്കേഷനായിട്ടുണ്ട് എന്ന് സ്ഥലം എത്രയാണെന്നൊന്നും എഴുതിയിട്ടില്ല. അതൊക്കെ ഇനി ഭാവിയിൽ എഴുതിയാൽ മതിയല്ലോ. നാളെ ഏതെങ്കിലും പള്ളിപ്പറമ്പോ ഏതെങ്കിലും സ്കൂൾ പറമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധാരണക്കാരെ ഒരു വ്യക്തിയുടെ സ്ഥലമോ ഇതെന്ന് പറഞ്ഞ് വഖഫ് ബോർഡ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ നടക്കണം വഖഫ് ട്രിബ്യൂണലിൽ മുസ്ലിങ്ങളുടെ കാല് പിടിക്കാൻ. എന്നിട്ട് വല്ല ഗുണമുണ്ടാവും? ഇല്ല. അവന് കോടതി പറയാൻ പറ്റുമോ ഇതൊക്കെ? ഇല്ല. കാര്യം കോടതിക്ക് ഇടപെടാൻ പറ്റില്ല.
കോയമാർ എന്ത് കൽപ്പിച്ചോ അതാണ് ഉത്തരവ്. അതിനപ്പുറം കോടതിക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം. അത് മാറ്റാനാണ് ഇപ്പൊ BJP government വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വഖഫ് നിയമ ഭേദഗതിയെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു രാഷ്ട്രീയക്കാരനും ഒരു വോട്ട് പോലും കൊടുക്കരുത്. നിങ്ങൾ BJP vote ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഈ നിയമം, ഈ കോൺഗ്രസ് ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന വഖഫ് നിയമം പ്രാകൃത ഇസ്ലാമിക മതരാഷ്ട്ര നിയമമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനും നമ്മൾ വോട്ട് കൊടുക്കരുതെന്നേ ഞാൻ അവകാശപ്പെടുള്ളൂ. വോട്ട് ഓരോരുത്തരും വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ അങ്ങനെ വോട്ട് കൊടുക്കുന്നത് തെറ്റാണ്. കാരണം അവർ ഇസ്ലാമിക മതരാഷ്ട്രത്തിന് വേണ്ടിയും ജിഹാദിന് സമ്പത്ത് കൂട്ടാൻ വേണ്ടി നടക്കുകയാണ്. കാര്യം വഖഫ് സ്വത്ത് കൂട്ടുന്നത് ജിഹാദിന് വേണ്ടിയാണെന്ന് ഇസ്ലാമിക പ്രമാണത്തിലാണ് പറയുന്നത്. ചെല്ലാനം പോലുള്ളൊരു സ്ഥലത്ത് വഖഫ് ഭൂമിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഇപ്പോഴേ റെക്കോർഡിലാക്കിയെങ്കിൽ മുസ്ലിങ്ങളുള്ള സ്ഥലത്തിന്റെ കാര്യം ഒന്ന് ആലോചിക്കും. ഇത് ഒരു മുസ്ലിം പോലും ഇല്ലാത്ത പഞ്ചായത്ത്, ഒരു മോസ്ക് പോലും ഇല്ലാത്ത പഞ്ചായത്ത്, എന്നിട്ട് ഇതാണ് അവസ്ഥ. ചെല്ലാനം പഞ്ചായത്തിലെ ഒരു മനുഷ്യനറിയത്തില്ല ഇത്. ഞാൻ ആക്സിഡന്റിൽ ഈ വിഷയം പഠിച്ചുകൊണ്ട് കണ്ടുപിടിച്ചതാ. അല്ലാതെ ചെല്ലാനം പഞ്ചായത്തിലെ ഒരു മനുഷ്യനും അറിയില്ല അവിടെ വഖഫ് ഭൂമിയുള്ള കാര്യം. പക്ഷെ ഒരു 10-20 വർഷം കഴിയട്ടെ, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകട്ടെ, അവിടെ വഖഫ് ഭൂമി താനേ വരും. ചിലപ്പോ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് നാളെ സെന്റ് കോയ എന്താ പറയാ, വല്ല മുഹമ്മദ് കോയ മോസ്കായിട്ട് വല്ലതും മാറും. അതാണ് അവസ്ഥ. ചെല്ലാനത്ത് മെജോറിറ്റി ഉള്ളത് ക്രിസ്ത്യൻസ്, മെജോറിറ്റി അല്ല, ക്രിസ്ത്യൻസ് ഹിന്ദുക്കളും മാത്രമേ ഉള്ളൂ. കാത്തലിക്സും ലാറ്റിൻ കാത്തലിക്സും ഹിന്ദുക്കളും മാത്രമുള്ള സ്ഥലമാണ് ചെല്ലാനം. അതിൽ തീരപ്രദേശത്ത് കൂടുതലും ലാറ്റിൻ കാത്തലിക്സ് ആണ്. ഇതിനെ ബാധിക്കുന്നത് ക്രൈസ്തവരെ ആയിരിക്കും, കുറച്ച് ഹിന്ദുക്കളെ ആയിരിക്കും. ഇതാണ് ഇവിടെ ബാധിക്കാൻ വന്നത്. ആ പഞ്ചായത്തിലെ മുസ്ലിങ്ങളില്ലെന്ന്, അതാണ് ഏറ്റവും രസം. ഒരു മോസ്ക് പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്താണ് ചെല്ലാനം പഞ്ചായത്ത്. അവിടെ എടക്കൊച്ചി, അതായത് ചെല്ലാനമായിട്ടൊരു ലാൻഡ് ബോർഡർ പോലും ഇല്ലാത്ത ചെല്ലാനത്തിന്റെ അതിർത്തിയിൽ നിന്ന് 5-6 കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇടക്കൊച്ചി. ആ എടക്കൊച്ചിക്കാരുടെ മദ്രസ, ആ എടക്കൊച്ചിക്കാര് ഇവിടെ പറഞ്ഞേക്ക ചെല്ലാനം ലൊക്കേഷനിൽ അവർക്ക് മദ്രസ ഈ പറയുന്ന വഖഫ് പ്രോപ്പർട്ടി ഉണ്ടെന്ന്. സ്ഥലം എത്രയാണ്, അതിന്റെ ഏരിയ എത്രയാണോ, പ്രോപ്പർട്ടിയുടെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നുമില്ല, പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി ഒന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ പ്രോപ്പർട്ടി ബൗണ്ടറി ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല. അതൊക്കെ ഇനി ഭാവിയിൽ എഴുതി ചേർക്കാലോ. വഖഫ് ബോർഡ് പറയുന്നു, അപ്പീൽ അധികാരം പോലും ആർക്കുമില്ല. വഖഫ് ബോർഡ് നാളെ ചെല്ലാനത്തെ ഒരു സാധാരണക്കാരന്റെ വസ്തുവാണ് ഇവിടെ എഴുതി ചേർക്കണമെങ്കിൽ അവൻ പോണം ഇനി വഖഫിലെ മുസ്ലിങ്ങളുടെ കാല് പിടിക്കാൻ. ഇത് എവിടത്തെ നിയമം? ഇതെന്ത് ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രം അല്ലേ? Indian Republic, Islamic Republic of Pakistan വല്ലോ ആയോ? ഇതാണ് ഇവിടെ നടക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് മതാധിനിവേശമാണ്. ഇന്ത്യയിലെ നിയമത്തിനകത്ത് മതം കൊണ്ടുവന്ന് കൈയടത്തേണ്ട കാര്യമില്ല. ഒരു മതക്കാരുടെ നിയമം മാത്രം ഇന്ത്യയിൽ എന്തുകൊണ്ട് എസ്റ്റാബ്ലിഷ് ആവുന്നത്? അത് ഈ കോൺഗ്രസ്സുകാരുടെ മതപ്രീണനമെന്നേ പറയത്തില്ല. ഇനിയെങ്കിലും കോൺഗ്രസെ പഠിക്ക്. നിങ്ങൾ ഈ മുസ്ലിം ലീഗിന്റെ കാലം പിടിച്ച് നടക്കണോണ്ടാ നിങ്ങൾ ഗതി പിടിക്കാത്തത്. അന്തസ്സോടെ മതേതരമായിട്ട് നിൽക്ക്. മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും വേണ്ടി നിൽക്ക്. മതം നോക്കാതെ നിൽക്ക്. അല്ലാതെ മുസ്ലിം ലീഗിനെ ചുമലിൽ വെച്ചിട്ട് ഇതുപോലുള്ള വഖഫിനും അല്ലാത്തതിനും ഇല്ലാത്തതിനും കൊടപിടിക്കാൻ നിന്നാലേ ഇതുവരെ ഉള്ള ഗതി പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ കേരളത്തിലെങ്കിലും ഒരു ഹോൾഡുണ്ട്, അതും താമസിയാതെ പോകും.
നാളെ ഇവിടെ ചെല്ലാനത്തും ഇങ്ങനെ വഖഫ് ഭൂമി ഉണ്ടെന്ന് ചെല്ലാനം കാരണം എനിക്കറിയില്ല. ചെല്ലാനം പഞ്ചായത്തിൽ മോസ്ക് ഇല്ല. എടക്കൊച്ചിക്കാരുടെ മോസ്കിന്റെ അധീനതയിൽ ചെല്ലാനത്ത് വഖഫ് ഭൂമി ഉണ്ടെന്ന് ഇവര് ഇവിടെ വഖഫിന്റെ രജിസ്റ്ററിൽ ഇവർ എന്റർ ചെയ്ത് വെച്ചേക്കുക. അവര് എന്തിനു വേണ്ടിയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? വഖഫിൽ രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ അപ്പീൽ അധികാരമില്ലാത്ത കേസാ, unless and until BJP government വഖഫ് നിയമം മാറ്റണവരെ. അതായത് ചെല്ലാനത്തെ ഏത് വീടും വേണം അവർക്ക് വഖഫാക്കാം. ഇപ്പൊ ആര് തെളിയിക്കാൻ നടക്കുന്നേ? ആരുടെ അടുക്കലാ തെളിയിക്കുന്നേ? നമ്മള് ഒരു സിവിൽ കോടതി പോകാൻ പറ്റത്തില്ല. വഖഫ് ഭൂമി പാട്ട് പ്രഖ്യാപിച്ച വഖഫ് ട്രിബ്യൂണലാ പോകണ്ടേ. വഖഫ് ട്രിബ്യൂണലിനെതിരെ അപ്പീലും കൊടുക്കാൻ പറ്റത്തില്ല. ഈ വഖഫിലിരിക്കുന്നതും ട്രിബ്യൂണലിൽ ഇരിക്കുന്നതും മുസ്ലിങ്ങൾ മാത്രം, 100% മുസ്ലിങ്ങൾ. ഒരു മുസ്ലിം പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്തിലെ സ്ഥലം അവർ ഏറ്റെടുത്താൽ 100% മുസ്ലിങ്ങളുള്ള ഒരു ബോഡി തീരുമാനിക്കും ആ സ്ഥലം ആരുടെയാണ്. അതിനെതിരെ അപ്പീലും പാടില്ല. ഇതിനേക്കാൾ ഭേദമേ വല്ല സൗദി അറേബ്യയായിട്ട് പ്രഖ്യാപിക്കുന്ന ഇന്ത്യയെ. അവരിപ്പോ എന്ത് ഭേദ, സൗദിയൊക്കെ മാറി. എന്നിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോഴും പഴയ കോൺഗ്രസിന്റെ ഇസ്ലാമിക് മതരാഷ്ട്ര നിയമം പിടിച്ചുകൊണ്ടിരിക്കുക. BJP government നേരത്തെ മാറ്റണ്ടായിരുന്നത് ഞാൻ പറയത്തുള്ളൂ.